BJP തിരുവനന്തപുരം മേഖല നേതൃശില്പശാല കൊല്ലത്ത് പൂർത്തിയായി. കൊട്ടാരക്കര വൈക്കലിൽ നടന്ന ശില്പശാലയിൽ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് യോഗം ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക വിലയിരുത്തലുകൾ ശില്പശാലയിൽ ചർച്ചയായി.
ജീവൻ വേണേ ജീവനിതാ, മാറുപതാക പറക്ക് പതാക.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത നേതൃത്വ ശില്പശാലയാണ് കൊല്ലം കൊട്ടാരക്കരയിൽ നടന്നത്. അഞ്ച് മേഖലകളിൽ മൂന്നാമത് മേഖലയുടെ നേതൃത്വ ശില്പശാല പൂർത്തിയായപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക വിലയിരുത്തലുകൾ പ്രധാന അജണ്ടയായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് മുന്നേറ്റം സാധ്യമാകുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പാർട്ടി പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അഞ്ച് മേഖലകളായി ശില്പശാലകൾ പാർട്ടി സംഘടിപ്പിച്ചത്. അതിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം ജില്ലകൾ ഉൾപ്പെടുന്ന തിരുവനന്തപുരം മേഖലയുടെ ശിബിരമാണ്, ശില്പശാലയാണ് ഇന്നിവിടെ വെച്ച് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വിവിധ തയ്യാറെടുപ്പുകൾ ഞങ്ങൾ ഈ ശില്പശാലയിൽ ചർച്ച ചെയ്യുകയും വരുന്ന 2 മാസക്കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയും ചെയ്യും. ഇപ്രാവശ്യം തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ഞങ്ങൾക്ക് ബോധ്യമാകുന്നത്.
മേഖലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എസ് സുരേഷ്, അനൂപ് ആന്റണി, വൈസ് പ്രസിഡന്റുമാരായ കെ സോമൻ, പി സുധീർ, സെക്രട്ടറിമാരായ വി വി രാജേഷ്, അശോകൻ കുളനട, പൂന്തുറ ശ്രീകുമാർ, അഞ്ജന രഞ്ജിത്ത്, ജില്ലാ അധ്യക്ഷന്മാർ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, കൊല്ലം.